Guys, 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 welcome to the family.
Thaadiyum pottum.
Amazon Amazon കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, ഇടിച്ചു പൊട്ടിക്കണം
എന്നിട്ട് ഓളെ കമ്പിച്ച് കഴിഞ്ഞാൽ പുതിയ വീഡിയോസിനോട് വിളിക്കുന്നതായിരിക്കും ഗൈസ്.
ഗൈസ്. അപ്പൊ നമ്മള് യാത്ര ഒരു പുതിയ വീഡിയോയിലേക്കാണ് എത്തുന്നത്. എവിടെയാണ്? വിച്ചുവിന്റെ വീട്ടിലാണ്.
Yes guys,
അപ്പൊ വിച്ചുവിന്റെ ഫാമിലിക്കൊപ്പമുള്ള video ആണ് ഇപ്പൊ വരാൻ പോണത്.
yes guys,
ഇതേ നമ്മളെത്തി.
നമ്മൾ വീടെത്താറായി ഗൈസ്.
അപ്പൊ അവിടെ വിച്ചുവിന്റെ അച്ഛനും അമ്മയും ചേച്ചിയും പിള്ളേരും എല്ലാവരും ഉണ്ടാവും. അപ്പൊ അവരൊപ്പമുള്ള video ആണ് ഇന്നത്തെ ഈ video. അപ്പൊ ആ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. Guys, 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 നമ്മളെത്തി ഗൈസ്. അതാ belated happy Christmas and advance happy new year.
അങ്ങനെ ക്രിസ്മസ് ആഘോഷങ്ങൾ കഴിഞ്ഞ അവിടുന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ ഞങ്ങൾ എത്തി. അമ്പോ അച്ചാച്ചി പ്രാവശ്യം ട്രീ വെച്ചിട്ടുണ്ട് guys.
Tree happy Christmas.
New Year
നമ്മളെ അച്ചാച്ചൻ ട്രീ വെച്ചിട്ടുണ്ട് ഗൈസ്.
ആ ട്രീ ഈ വർഷം വെച്ചേക്കണ്ട അല്ലേ?
ഇവിടെ ഒരു ട്രീ, ഇവിടെ ഒരു സ്റ്റാർ, ഇവിടെ ഒരു സ്റ്റാർ,
സ്റ്റാർ ഇടാറുണ്ട്. ആ അവിടെ തിരിഞ്ഞപ്പോ തന്നെ ചാടി തുടങ്ങി.
മോളുണ്ടോ? മോളിലൊരു സ്റ്റാർ. ഈ അം അം ഏ, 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 ഏ. നഞ്ചക്ക് ബ്രോ.
ആദിച്ച് വന്ന അപ്പൊ തന്നെ അവിടെ കുക്കേച്ചിയുടെ കളി തുടങ്ങി ഗൈസ്. ഏ ഏ ഇനി ന്യൂ ഇയർ ആഘോഷിക്കാൻ ഇവിടെ.
ഓടി നടന്നു.
ഏ അമ്മ, ഏ ഏ അമ്മമ്മിയ, അമ്മമ്മിയ, അമ്മമ്മ, ഉമ്മ കൊത്ത ചേച്ചിക്ക് ഉമ്മ, ഉമ്മ, ഒരു ഉമ്മത്തെ ഒരു ഉമ്മ. ഓടി അങ്ങോട്ട് അവിടെ നിന്ന് കേറുമ്പോ അവൻ ചാടി ചാടലായിരുന്നു. എന്താണ് മാന്തണ്ടേ നോക്കണേ. ഏയ് അമ്പാടി, ഏയ് ഇതാണ് ഞങ്ങടെ ഇതാണ് ഞങ്ങടെ അമ്പാടിമാരാർ. ആള് ചെണ്ട പഠിക്കുന്നുണ്ട് ഗൈസ്.
ഓടി നടന്നു ചേട്ടൻ. ഏ കാറിലാ അവിടെ നിന്ന്.
അവിടെ വരുമ്പോ എന്നെ ചാടി തുടങ്ങിയ ആള് കണ്ടപ്പോ മനസ്സിലായ ആള്. അപ്പൂസിന്റെ ചെറുപ്പത്തിലെ പോണത് ചിമ്പന നോക്ക് ഇവിടെ തങ്കം. ചിമ്പ നേരെ അമ്മമാരുടെ അടുത്ത് ഇന്നെന്താണ് ഇവിടെ സ്പെഷ്യൽ? നേരെ
ചിമ്പൻ അണ്ണാ, ചിമ്പൻ.
ചിബാൻ ചിബാൻ ഗൈസ്, കൊല റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
പഴം പഴുത്ത് കൊല അങ്ങോട്ട് തിന്നെ, കൊല പഴുത്ത് വെച്ചിട്ടുണ്ടെന്ന്.
ഇവിടെ അമ്മ കൊലയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് കണ്ട അച്ഛനെ കണ്ട വഴിക്ക് ആദ്യം കാറിൽ തിങ്ങട് തിങ്ങട് തിങ്ങട്. അത് വരെ ഞങ്ങൾക്കൊന്ന് ഇൻട്രോ എടുക്കാൻ പറ്റില്ലേ? മൂന്ന് തവണ ഇൻട്രോ എടുക്കണ കരഞ്ഞിട്ട്. അയ്യോ
ആ ആ എന്താ എന്താ എന്നിട്ട് എന്നിട്ട് തോറ്റിട്ട് എത്ര ഗോളിന് തോറ്റു?
ആ എന്താ കൊട്ട് പഠിച്ചത് കാര്യം? തോറ്റിട്ട് ഒരു അഞ്ചു കൊള്ളു.
അശ്ശീ, അതിനാണ് കളിക്കാൻ പോണ അഞ്ച് ഗോളിന്. അതെന്താ മറ്റേ ഡസനാ? ഏ
രസം കണക്കിന് രസം കണക്കിന് പിന്നെ അല്ലാത്ത പോലെ
സാൻഡ്വിച്ച് മേടിച്ചിട്ടുണ്ടെന്ന് ഗൈസ്.
ദൈവമേ,
ഡാ
വാ മക്കളെ,
സാൻഡ്വിച്ച്
തരാം.
അടിച്ച ചായ വേണ കുങ്കിയുടെ അടുത്തേക്ക് ചെല്ല്, ചായ വേണമെങ്കിൽ.
കളി തീറ്റ മാത്രല്ലേ?
അതെ,
അപ്പൊ പിന്നെ പഠിക്കണ്ടല്ലോ അല്ല, സ്കൂൾ പൂട്ടിയില്ലോ അല്ലേ?
അടിച്ച് അടിച്ച് കുങ്കീരെ അടുത്തേക്ക്. ആ കൂട്ടിയില്ലേ.
ഗൈസ് യോ യോ താൻവേ
സാൻഡ്വിച്ച് സാൻഡ്വിച്ച്
അപ്പോ
ആപ്പ് സാൻഡ്വിച്ച് എഗ് എഗ്.
ഞാൻ അപ്പിടണ ജിമ്പോ
നമുക്ക് കുറേ സ്ഥലത്ത് ഇരിക്കുക ഇഷ്ടമാണ്.
ഇവിടെ അപ്പിടാണ്ട് ഒരാൾ കിടന്ന് നടക്കാണ്.
എവിടെ അപ്പിട്ട് നമ്മള് കേട്ടൂല. പക്ഷെ ആത്താമ അവിടെ
വെള്ളം വെള്ളം നോക്കുന്നുണ്ടാവില്ലേ? അതിൽ വെള്ളമില്ല, വെള്ളം ഒഴിച്ചു. അതിലില്ല, ആ പൈപ്പ് എടുക്ക്.
ആദിസും കുക്കും കൂടി റോട്ടിൽ കളിക്കാണ് ഗൈസ്. ഈ സമയത്ത് ഇവിടെ അങ്ങനെ അധികം വണ്ടികളൊന്നും വരില്ല കേട്ടോ. അപ്പൊ അത് കാരണം ഞങ്ങള് പിന്നെ പുറത്തുണ്ട് ഓടിയാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട് ചേച്ചിയുടെ കൂടെ. ചിമ്പു വെള്ളം താകിച്ചിട്ട് ചിമ്പുന് ചിമ്പുന് വെള്ളം താകിച്ചിട്ട് ചിമ്പുമ്പോ അമ്പോ ഉമ്മകുച്ചി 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 ഏ ഏ വിശേഷങ്ങളിടാ. അമ്പടി നമ്പറൊക്കെ അടിച്ച് വിശേഷങ്ങൾ, പുതിയ പുതിയ ഗേൾ ഫ്രണ്ടിന്റെ കഥകൾ, ആ നാണം. ഏ അമ്പടി അമ്പാടി അമ്പാടി അപ്പൂസും ജായ് സെറ്റാട്ടാ. ഇവർ രണ്ടാളും അമേരിക്കയിലേക്കൊക്കെ മൂന്ന് കൊണ്ട നിക്കണത്.
അതാ ആ ലെവലിൽ കാര്യങ്ങളെ പറയാൻ.
ചായ കുടിച്ചു. അപ്പൊ അമ്മ ചായയൊക്കെ എടുത്തു തന്നു കേട്ടോ. അപ്പൊ എന്റെ ചായയാണ് ഈ ഗൈസ് ഇവിടെ ഇരിക്കണത്. ഇത് നിങ്ങൾ കഴിച്ചാ?
അത് പൊന്നോട് ചായല്ല, പൊന്നോട് ചായ.
ഇതാരുടെയാ?
അത് അത് അതെ ഞാൻ
ഇതെനിക്ക് കഴിക്കാനാ? നിങ്ങൾ കഴിച്ചാ? അപ്പൊ അച്ഛൻ സ്പെഷ്യൽ സാൻഡ്വിച്ച് ഉണ്ട്, എല്ലാരും കഴിച്ചു. ഇതെന്റെ ചായ. അപ്പൊ ഞാൻ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ദേ അമ്മയും അച്ഛനും പിള്ളേഴ്സൊക്കെ ഇവിടെ ഇരിക്കുന്നു. എല്ലാവരും ഇവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. നോക്ക്, സാൻഡ്വിച്ച് കഴിച്ചാ? കഴിച്ചാ? അതെനിക്കാ. ആ ആ അപ്പൊ ഞാൻ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്.
ഏയ്!
കണ്ണ് നോക്ക്.
കുക്കു പാട്ട് പാടേ, കുക്കു അടിപൊളിയായിട്ട് പാടില്ലോ, പാട്ട് പാട്.
ഞാൻ
ആ അങ്ങനെ വേണ്ട, അത് അവൻ വെക്കും.
പാട്ട് ഒക്കെ പഠിക്കാൻ പോണല്ലോ, പാട് കുക്കു, പാട്
പതിനിസ്
പാടിയ കുക്ക് നോട്ടെ.
പാട്.
അയ്യോ,
ആ പാട്ട് വെച്ചുതരാം.
ഏത് ഇതാ ചുന്തിരി പെണ്ണായ ഞാൻ. ഊശം ഊശം കണ്ണൊക്കെ പോവോ.
ഇനി ഒരു ഒരു മണിക്കൂറോളം ഇത് തന്നെ ആയിരിക്കും.
ഓശം.
ഒരു മണിക്കൂറോളം ഇനി അവളുടെ തലയില് പൂ അലങ്കരിക്കലായിരിക്കും.
അല്ല, ഒരു പാട്ട് പാടിയേ. മോള് പാടാൻ വേണ്ടി പാടാനല്ലേ, ഒരു പാട്ട് പാടൂ. ചേട്ടനോട് കാറിൽ ആ പാട്ട് ഇങ്ങോട്ട് പോരട്ടെ, പാടൂ.
ഏയ്!
ഞങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിൽ ഇനി ന്യൂ ഇയർ ആഘോഷിക്കാൻ ഇങ്ങോട്ട് വന്നു. എന്താ പോരുന്നില്ലേ?
ഇനി ഒരാഴ്ച ലീവ് എടുത്തിട്ട് പോന്നോ?
ഇങ്ങോട്ട് പോന്നോ, ഇനി ഒരു നാല് ദിവസം ഉണ്ട്, ഇങ്ങോട്ട് പോന്നോ.
ആ
കമോൺ
ലീവൊക്കെ എടുത്തോ, ലീവ് എടുത്തോ, നാല് ദിവസം. കമാൺ.
പറയാ.
அருள்போம் அந்த தருவாய் சின்ன அருள்பும் என்று சுடுவாய். தும்மிடி தும்மிடி ஆயுசு நூறாத என்னுயிர் உன்னோட கொத்தி வச்சிட்டாத பார்வை உன்னோட உன் பொம்மை கண்ணோடு பேசாமல் உன்னோடு நான் இறந்து போ காதோரோ அடியாதோரோ நான் வாரோடு நாயிரது தேனே வா.
അടിപൊളി അടിപൊളി.
പാട്ട് കേട്ടുകൊണ്ട് പാടണ്.
അതിന്റെ വോയിസ് കേൾക്കാൻ വേണ്ടി അവള് ചെവിട്ടിൽ വെച്ച. അപ്പൊ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്പറേറ്റ് ആവും. അപ്പൊ അവളുടെ വോയിസ് ആണ് പുറത്ത് കിട്ടുക നമുക്ക്.
അതെ അതെ.
ചിമ്പു ഇവിടെ ഓൾറൗണ്ടറായിട്ട് നടക്കുന്നുണ്ട്.
അമ്മി അമ്മീ ഇതേപ്പെട്ട ഒരാള് തല കുത്തിട്ടൊക്കെ വീണു guys. Kukku Kukku love Kukku with love Chimbu.
Chimbu
കുക്കുവിന്റെ ചിമ്പു, ചിമ്പുവിന്റെ കുക്കു.
ചെറ്റാണ് കുക്കും ചിമ്പു. ചെറ്റ് ചെറ്റ് ചെറ്റ്.
ആ സെറ്റാണ്.
അവിടെ അമ്മാവനെ മിരട്ടി നടക്കണ്ട ഒരുത്തൻ. ഇവിടെ രണ്ട് കൊരങ്ങന്മാര് kerala ബ്ലാസ്റ്റേഴ്സ് കണ്ടിരിക്കുന്നുണ്ട്. രണ്ട് കൊരങ്ങന്മാര് കണ്ട. യോ
kerala ബ്ലാസ്റ്റേഴ്സിന്റെയും
മോഹൻ മോഹൻ ബദാനിന്റെ കളി കാണാണ്ടിരിക്കുക ഗൈസ്.
അതെ. അപ്പൊ ഞാൻ ബെറ്റ് വെച്ചിട്ടുണ്ട്. ഇവന്മാർ രണ്ടാളും kerala ബ്ലാസ്റ്റേഴ്സ് ആണ്. ഞാൻ ചുമ്മാ ഒരു ബെറ്റ് വെച്ചിട്ടുള്ളതാണ്. kerala ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളിന് തോറ്റാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ മാമന്റെ
നൂറ് പുഷപ്പ്
നൂറ് പുഷപ്പ് അല്ല അമ്പത് പുഷപ്പ്.
നൂറ് നൂറ് ആ നൂറ് പുഷപ്പ്.
അമ്പത് അമ്പത് നൂറ് പുഷപ്പ്.
ഏ ഇനി kerala ബ്ലാസ്റ്റേഴ്സ് ജയിച്ചാൽ ആ പത്ത് രൂപ തരാൻ എന്ന് പറഞ്ഞിട്ടാ.
ഞാൻ മാമന്റെ ഞാൻ മാമന്റെ മാമന്റെ
ആ ആ ശരി, നീയും കൊടുക്കണുണ്ടോ പത്ത് രൂപ?
ആ
ആ കൊടുക്കണം. അഞ്ച് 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 അഞ്ച്
ആ ആ ആ
ശരി, ഒരു അഞ്ച് മാമൻ കൊടുക്കും, ഒരെണ്ണം ഞാൻ കൊടുക്കും.
ആ കൊടുക്കാം. ആ അതൊക്കെ ഉണ്ട് ഉള്ളത്. നൂറ് പുഷപ്പ് അടിക്കാൻ തയ്യാറായിക്കോട്ടാ അമ്പാടിയെ.
ആ ശരി,
ഏ
കാരണം
കാണാലോ.
ഒന്ന് കൈയൊക്കെ വിറയ്ക്കണ എനിക്കൊന്ന് കാണണം.
ദിമിത്രിയോസ് ഗോളടിച്ചിട്ടുണ്ടെങ്കിൽ തോക്കില്ല.
അപ്പ അപ്പ
സത്യത്തിൽ പുഷപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ തോക്കില്ല.
എന്റെ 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 നീയുണ്ട് പറ്റിനി.
അപ്പ അപ്പ
ആ അപ്പ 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 അപ്പ
ഭാഗ്യം
ഗൈസ് മാമ കൊടുക്കുന്ന പൊന്നു
പോസ്റ്റ് മാറി.
ആ പോസ്റ്റ് മാറിയ ഓ സോറി, ഹാഫ് ടൈം.
ഫിഷ് മാത്രം കഴിക്കണം.
അതില് ഇറച്ചിണ്ട്.
അല്ല ഫിഷ് കഴിക്കുന്നവൻ.
ആ
സിസ്മിലോസിന് കാലുണ്ട്.
അത് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
നോക്കാം വെച്ചില്ലേ
ആ കാല് ചോറ് കൊടുത്ത് ചോറ്
കൈ വരച്ച് വരച്ച് ചോക്കും.
ഗൈസ് ദേ ഞങ്ങളെ ഇവിടെ ബെറ്റൊക്കെ വെച്ചിട്ട് കളിയുടെ ഇടയിൽ ബെറ്റൊക്കെ വെച്ചിട്ട് ചോറിനുള്ള കാര്യം പറഞ്ഞു ഗൈസ്. ഞാൻ ആദ്യക്ക് ചോറ് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ദേ അവിടെ മീൻകറി വെച്ചിട്ടുണ്ട് അമ്മ. അതെ കൂർക്കും ബീഫും, ബീഫും കുറുക്കും. അത് തൃശ്ശൂർക്കാരുടെ ഒരു മെയിൻ സാധനമാണ് ബീഫും കുറുക്കും. അപ്പൊ അതുണ്ട്. അപ്പൊ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പൊ പിള്ളേരെ അവിടെ ഇരുന്നിട്ട് കളി കണ്ട് കളിച്ചോണ്ടിരിക്കുക. അപ്പൊ കളി കണ്ട് ഇതായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ബെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അമ്പാടി ഇതാ ചോറൊക്കെ വാരി കൊടുക്കണം. മുൾമുനയിൽ നിൽക്കുന്ന അമ്പാടി.
അപ്പാടി കണ്ട നാലാൾക്കാര് പോയി.
വയ്യാണ്ടായിട്ട് kerala ത്തിൽ പേര് മൂടി പോയിട്ടുണ്ട്.
അതെ, ഇത് തോറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്ക ഈ പറയണ അമ്പാടിയൊക്കെ ഇവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് ഇന്ന് അമ്മേനെ കാണണം അമ്മേനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവും.
ചോറ് വാരി കൊടുക്കും.
കുട്ടികളുടെ പോലെ.
ആ കുട്ടികളുടെ ആ പോലെ ചോറൊന്നും ഇറങ്ങണില്ലല്ലോ.
പോലെ
ഏ നോയിക്കോ നീ, kerala ബ്ലാസ്റ്റേഴ്സ് ആണ് കേട്ടാ, kerala ബ്ലാസ്റ്റേഴ്സ്.
മിടുക്കിലാണ് ചക്ക മിടുക്കിലാണ്.
ആ ഏ തോറ്റ് തോറ്റ് കഴിഞ്ഞാൽ അമ്പാടി അമ്പാടിയുടെ ഓരോ മറ്റേ പോസ്റ്റിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ബോൾ അവിടെ ചെല്ലുമ്പോഴേക്കും അമ്പാടിയുടെ മുഖമൊക്കെ മാറി കണ്ണൊക്കെ തള്ളിയിടാൻ നിൽക്കാറ്. നമ്മള് കളിയാക്കാൻ വേണ്ടിട്ട് വന്നിട്ടുള്ള ടീമാണ് അല്ലേ? ഏ അതെ, നമ്മളിന്ന ടീമൊന്നുമില്ല.
കളിയാക്കിട്ട് കളിയാക്കിട്ട് ഇറങ്ങുള്ളൂ.
അവരേത് ടീമാണോ അതിന് എതിർ ടീം നമ്മള്. ഇവിടെ ഒരാള് വാട്സപ്പിൽ ആർക്കൊക്കെയോ
അച്ചാച്ചന്റെ ഫോണൊക്കെ എടുത്തിട്ട് ആർക്കൊക്കെ വർത്തമാനം പറഞ്ഞ് വിടുന്നുണ്ട്.
ആർക്കൊക്കെയോ വാട്സപ്പിൽ ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. കണ്ടാ കണ്ടാ ചാറ്റ് ഇടും, video ഓഡിയോ ഞെക്കും, വിടും, സംസാരിക്കും, വിടും, ഓൺ ചെയ്യുന്നു, വിടുന്നു, വിടുന്നു അല്ലേ? അമ്പ ആദി ഓഹോ, എന്തത് കളി കാണാനുള്ള ഇൻട്രസ്റ്റ് അല്ലേ? കളി കാണാനുള്ള ഇൻട്രസ്റ്റില് അമ്മാമ്മ ചോറ് വാരി തരാൻ കാരണം എനിക്ക് ചോറിന്റെ കൈ ഇങ്ങട് പറ്റണില്ല. കേട്ടാ വീടിന്റെ അകത്ത് ഫുട്ബോൾ കളിക്കുന്ന അമ്പാടി, കൂട്ടുപിടിക്കാൻ അപ്പു. തോറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ നൂറ് പുഷ പഠിക്കുന്ന രണ്ട് അമ്മോ ഓ ഓ നിന്റെ കളിയിൽ അഞ്ചു ഗോളിന് തോറ്റു വന്നിട്ടുള്ള ആളാട്ടാ. സ്വന്തം ക്ലബിന്റെ കളിയിൽ അഞ്ചു ഗോളിന് തോറ്റു വന്നാ പിന്നെ ഞാൻ. എന്താ
നമ്മൾ ഡിന്നർ സ്പെഷ്യല് കൂർക്കിട്ട് വെച്ച
കൊണ്ടോ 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 കൊണ്ടോ.
തൃശ്ശൂർക്കാരന്റെ ബീഫ്, ആ ബീഫും കുറുക്കി
തൃശ്ശൂർകാരുടെ സ്പെഷ്യല്. ആ പിന്നെ ഇത് ഇത് അമ്മയുടെ സ്റ്റൈലിലുള്ള അയലക്കറി.
അയ്യോ
അതായത് മമ്മി വെക്കണതും അമ്മ വെക്കണതും ഞാൻ വെക്കണതും ഒക്കെ വേറെ വേറെ ടേസ്റ്റുകളാ. ഇത് നല്ല ടേസ്റ്റാ. എന്റെ അമ്മ അമ്മയുടെ അമ്മ വെക്കണ എല്ലാ കറിയും എന്റെ പപ്പ വെക്കണ അതേ ടേസ്റ്റ്.
ഇത് നല്ല പച്ചപ്പുളിയാണ്,
ഇവർ രണ്ടു വർഷം പഠിച്ചതുകൊണ്ട്
പച്ചപ്പുളി പച്ചപ്പുളി.
പച്ചപ്പുളി.
പച്ചപ്പുളി ഇട്ടിട്ട് പോല ആ കോൽപ്പുളി പച്ചിട്ടിട്ട് അതെങ്ങനെയാ വെച്ചാ?
അത് ചൂടുവെള്ളത്തിലിട്ടിട്ട് വേവിച്ചു, എന്നിട്ട് പിഴിഞ്ഞു, എന്നിട്ട് അടിച്ചിട്ട് തേച്ച് ഒഴിച്ചു.
ആ
നിക്കാൻ സമയമില്ല, അമ്പാടി ഓടി ഓടി കളിക്കണത്.
അമ്മ പറഞ്ഞേട്ടാ, നീ അമ്മ പറയുന്നേട്ടാ, ഇത് പച്ചപ്പുളി ഇട്ടിട്ട് ആ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് പച്ചപ്പുളി നമ്മുടെ പുളിമരത്തുമെന്ന് പച്ച കിട്ടുന്നത് പിഴിഞ്ഞ് അങ്ങനെ വെച്ചതാണ്. നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിട്ടാ.
തിളപ്പിച്ച്
എനിക്ക് അന്ന് വലിയേട്ടൻ മരിച്ചു വന്ന ആ വലിയേട്ടൻ മരിച്ചിട്ട് വന്ന
തിളപ്പിച്ച് വെച്ചത്. നീ എന്റെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുള്ളൂ.
വലിയേട്ടൻ മരിച്ചു വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഇതേ സാധനമൊക്കെ വെച്ചായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് കഴിക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ വീണ്ടും എനിക്ക് വെച്ച് തന്നിട്ടുണ്ട്. അടിപൊളി.
ഇവിടെ ഒരാള് കാണിക്കണോക്കി ലോക്കൊക്കെ.
മിക്കവാറും അച്ചാച്ചന്റെ ഫോൺ തുടങ്ങിയ ഏതൊക്കെ പെണ്ണുങ്ങൾക്ക് എന്തൊക്കെ ചെന്നേക്കണാവോ.
ആ കിളി പോയി അമ്പാടിനെ, അമ്പാടിനെ ചെറിയൊരു കിളി പോയിണ്ട്.
സച്ചിൻ കൊണ്ട് യാതൊരു
നിങ്ങള് നിങ്ങൾ പോയി കഴിഞ്ഞപ്പോ വേറെ ആരും വിളിച്ചു.
പിടുത്തം നോക്ക്, മൂന്നാലോട്ടാ ഞാൻ വിളിക്കുന്നത്.
അവര് പുഷപ്പടിക്കാൻ റെഡിയായി.
ഇടിവെട്ടിന്
അവര് പുഷപ്പടിക്കാൻ റെഡിയായി.
പുഷപ്പടിക്കാൻ റെഡി ആവണം, റെഡി ആയോണ്ടിരിക്കുകയാണ്. നൂറ് പുഷപ്പടിക്കാനായിട്ട് ഇതാണ് കുക്കൂടെ.
നീ കുടുക്ക പൊട്ടിച്ച് പത്ത് രൂപ എടുത്താ.
പറയുന്നത് കേൾക്കുമ്പോഴേ
ഏത് പേരാ?
അടിക്കടാ അടിക്കടാ, തിരിച്ച് കൊടുക്കടാ കൊടുക്കടാ, അതേടാ വരുന്നേ,
അടി.
കൊടുക്കടാ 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 ഗോള്. ആ വന്നു മോനെ, വന്നു മോനെ, വന്നു മോനെ, വന്നു മോനെ, ദാടാ.
പിന്നെ
വിളിക്കടാ, മേടിക്കാ.
അത് അതുവരെ ഹാർട്ടിന് ഇവിടെ നിൽക്കണ്ടായിരുന്നു അമ്പാടിയില്, അമ്പാടി ഇവിടെ ഇരിക്കുമ്പോ.
നമ്മളെന്താ?
ആ ഗൈസ്, ആ അവസാനം എങ്ങനെയൊക്കെയോ
കൈ കൈ അങ്ങനെ നോക്കണ്ട, ബോളിരിക്ക.
ആ പൈസ കൊടുത്തോ.
ആ, പോയിട്ട് കൊടുക്ക്.
നിന്നെ നിന്റെ നിന്റെ നീ പറ്റിച്ചില്ലേ?
പോയി.
നീ പറ്റിച്ചില്ലാന്നോ?
ഞാൻ മാമന്റെ ടീമല്ല, പോയി കൊടുക്ക്.
ഞാൻ kerala kerala ത്തിന്റെ ആളാന്ന് പറയും.
നിങ്ങൾക്ക് നാളെ തരും പൈസ.
നാളെ അല്ലേ ഞങ്ങൾ ഇന്ന് പുഷപ്പിടിക്കാൻ പറഞ്ഞേ തായോ.
ഏ അവൻ നാളെ അടിക്കാന്ന് പറഞ്ഞ കാലത്ത്
ഈ വിജയത്തിന് കാശ് കൊടു.
എന്റെ പേഴ്സ് വണ്ടിയിലുള്ളിലാ, തരും, തരുന്നതായിരിക്കും.
മാമ.
ആ ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. അങ്ങനെ കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ല, ബെറ്റ് വെച്ചതാണ്. ഹലോ,
ഹലോ, ഞാനേ
ആ ബെറ്റ് വെച്ച പൈസ കിട്ടിയിരിക്കുന്നു.
ഇത് പിടിക്കൂ, അത് ഇത് പിടിക്കൂ, തരൂ തരൂ.
കളി ജയിച്ചുടി കുഞ്ഞോ.
മനസ്സിലായി, ഞാൻ അവിടെ ഇല്ലായിരുന്നല്ലോ. എന്താ ആ പാവം പിള്ളേരെ പിരികേറ്റി പിരികേറ്റി ഇപ്പൊ വിച്ചുപെട്ടു.
നോക്കൂ, ഞങ്ങളുടെ മുന്നേ കൂടെ കറക്കി നടക്കുന്നു.
പൈസയൊക്കെ കൊടുത്തുട്ടാ പൈസ.
ഞാനേ ഇന്ത്യക്കാരാ പോയി കണ്ടു. ഹാ, ചവിട്ടി കാറ്റൻ.
ദേഷ്യം വന്നിട്ട്
പിള്ളേരായിട്ട് പറ്റി വെച്ചിട്ടേ kerala ബ്ലാസ്റ്റേഴ്സ് തോൽക്കുന്ന അപ്പയുടെ വകയും മാമന്റെ വകയും.
അതതിന് അറിയാം ജയിക്കുന്നവര്.
അല്ല, അവരെ പിരികേറ്റാൻ പറ്റും പിള്ളേർക്ക് അതൊരു ഇൻട്രസ്റ്റായി.
പിന്നെ അതെ, അത് കാരണം അവരൊരു കളി കാണുമ്പോ പത്ത് രൂപ കുക്കു കുക്കുന്റെ പൈസ വലിച്ചെറിഞ്ഞിട്ട് ബെറ്റിന്, എന്നിട്ട് അവര് എന്നെ കൊണ്ട് തരീപ്പിച്ചു.
പൈസ കൊടുക്കണം. കുക്കു കുക്കുന്റെ പൈസ വലിച്ചെറിഞ്ഞു. ചിമ്പ
ചിമ്പ് പതുക്കെ ചള്ളയില് പോവാൻ നോക്കണ് ഗൈസ്. അവിടുന്ന് ഡാ ഡാ ചിമ്പാൻ ഡാ
ചിമ്മിന് ഇവിടെ ഈ സമയത്തൊന്നും
പട്ടിനാ.
ചിമ്പാ വന്നാ.
Good bye. ഇച്ചിരി ഉമ്പള്ളിക്കോ ഉമ്പള്ളിക്കോ. നമ്മുടെ സ്വന്തം പട്ടി കാറിന്റെ ടയറിനൊന്നും ഒഴിക്കില്ല അല്ലേ?
ഏയ്
അവൻ നല്ല അടിപൊളിയായിട്ട് അവൻ സ്ഥിരം അവനെ കൊണ്ടുപോണ സ്ഥലത്തേക്ക് അവൻ
ചിമ്പന അതിന് പെൺപട്ടിയല്ലേ?
ഗുഡ് ബോയ് അല്ലേ? ആ ആൺപട്ടികളങ്ങനെ ചെയ്യാല്ലേ?
ആൺപട്ടികളല്ല, ആൺനായ്ക്കൾ.
ആ നായ നായ ആണ്, പട്ടി പെണ്ണ്.
ആ ആ
അപ്പൊ പിന്നെ എന്താ നായിന്റെ മോനേന്നും പട്ടിയുടെ മോളേന്നും വിളിക്കണേ?
പട്ടി
നിങ്ങൾ തിരിച്ചു വിളിക്കണേ?
അങ്ങനെ വിളിക്കണവര് വിളിക്കട്ടെ, അതൊക്കെ ഒരു രസല്ലേ.
കുഞ്ഞോള് എന്നാ പറയണ. കുക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യാണ് ഗൈസ്.
നോക്ക്
ഡ്രസ്സൊക്കെ ഊരിട്ട് അമ്മാടി ബനിയെടുത്ത് കൊടുക്ക്.
ഓരോരുത്തര്
സന്തോഷാണ് അന്ന പിള്ളേരെ.
ഞാൻ രണ്ട് ടീമിലും ഇല്ല.
നോക്ക് ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് ചിമ്പ എന്തിനാ കൂടെ ചള്ളേ കൂടെ ഒക്കെ വരണേ? ഏ ചിമ്പ
ചിമ്മു ചിമ്മുനൊന്നും കൊണ്ടായി അപ്പു സമ്പാടി കൂടി അങ്ങടെ അപ്പിടുമ്പളി വരട്ടെ.
വാ ഒരു വിജയ നടത്തം നടക്കാം.
അപ്പൊ ഓ
അവനെ അവനെ ചങ്ങല ഇടുന്ന ചുമ്മാ കൊണ്ടുപോയി അവനെ. പിള്ളേരെയും കൊണ്ട് വൈകുന്നേരം ലാത്താൻ പോയിട്ടുണ്ട്.
ഞാൻ പോട്ടെ, എന്റെ കഴിഞ്ഞു, എന്റെ പരിപാടി കഴിഞ്ഞു.
അമ്പാടി അപ്പൂസും ചിമ്മുനും കൊണ്ട് പോയി. പിന്നാലെ vichu ആദിശ് ദേ കുഞ്ഞോള് പോണു, അല്ല കുക്ക് പോണു. അവരങ്ങനെ അങ്ങോട്ട് പോയി. അതേ വരുന്നുണ്ടല്ലേ
ഫോണും ബെല്ലടിക്കണ്. ആരാ?
അപ്പൊ ഗായ്സ് ഞങ്ങളവിടെ വന്ന് ഒരു രാത്രി ആയി ഗൈസ്.
തന്നെയാ ഞാനാ
അർദ്ധരാത്രി.
അതെ, കുറച്ച് പ്രേതകഥയൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ പേടിപ്പിച്ചിരുത്തിയിട്ടുണ്ട്. മുഖമൊക്കെ കണ്ടോ ഒരാളുടെ? എന്താ കക്കൂസ പോണാ?
ഓ
കുക്കോ ബാക്കിലല്ലേ?
അച്ഛാ
അതെ,
രാവിലെ
പ്രേതകഥയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിക്കുകയാണ് ഇപ്പോ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു video.
പൊന്നോണ്ടാണ് കയ്യിലെക്കാൾ പേടിക്കണ എന്നോട്.
കുക്കോ കുക്കോ
ആദിശും ചിമ്പും റൂമിൽ കിടന്നുറങ്ങി.
അതെ
ഞങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ഞങ്ങൾ ഓരോ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കാണ്.
എടുക്കുമ്പോ ട്രൗസർ മാറ്റിയോട്ടോ, എന്റെ മുള്ളിട്ടില്ലേ.
അതെ
അപ്പൊ നമ്മളൊരു ഈവനിങ് സ്റ്റാർട്ട് ചെയ്ത video ആണ്. ഇപ്പൊ മിഡ് നൈറ്റ് ആയി, നേരം വെളുത്തു.
അതെ
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നാളെ നല്ലൊരു പുതിയ video ആയിട്ടാണ് ഞങ്ങൾ വരിക. പറയ് പിള്ളേരെ.
അതെ, നല്ല കിടിലൻ വീഡിയോകളായിട്ട് വരൂ.
അപ്പൊ നമ്മുടെ ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
അതെ
ആ ആ
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അവളൊന്നും പറയണല്ലേ. ആപ്സ്
അടുത്ത ഒരു നല്ല video ആയി ഈ കൊച്ചുകുട്ടിയമ്മ വരുന്നതായിരിക്കും.
thaadiyum pottum.
ഈശോ നാരായണി.
ഞാൻ എന്തെങ്കിലും പേര് പറയും കേട്ടാ.
അപ്പോൾ നാളെ നല്ലൊരു video കാണുമ്പോഴേക്കും
thaadiyum pottum
അമ്മയും വിത്തേ.
New video.